ഹലോ എനിക്ക് അല്ലേ ഞാൻ ലാല ആണ ഹലോ സാറേ പറ്റിയാണ് കഴിഞ്ഞ കാര്യല്ലേ അല്ല എനിക്ക് ഇത് എന്തറിയാ നമ്മളെ ഒരു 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 അഞ്ചു മണിക്കോ അല്ലെങ്കിൽ ആറുമണിക്കോ ഒരു ഒരു പോസ്റ്റ് ഇടുന്ന പറയുന്നു നമ്മളിട്ടാൻ പറയുന്നു അതിന്റെ ഫംഗ്ഷനെ കയറുന്നു അതിൻ്റെ ഇടയ്ക്ക് എന്താണ് ന്യൂസിൽ വന്നത് എനിക്കറിയില്ല ഇല്ലാത്തൊരു കാര്യം സംസാരിക്കുമെന്ന് അത് ഞാൻ പറഞ്ഞു എനിക്കറിയില്ല ന്യൂസ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അപ്പൊ അറിഞ്ഞുകൂടാത്തൊരു കാര്യം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ എനിക്കറിയില്ല അറിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു അതെ അതെ ആവേശത്തിന് പിരികെട്ട് കൊള്ളാന്ന് കണ്ടിട്ടുണ്ട് എന്ത് ചെയ്യാൻ പറ്റി ഇവർക്ക് മാധ്യമം അങ്ങനെയാണല്ലോ അപ്പൊ ഒന്നും കിട്ടില്ല നിങ്ങളെ കാര്യം പിടിച്ചു ഇത്രയേ ഉള്ളൂ വേറെ അതെ കൈ ലോക്ക് സന്തോഷം അതാ പറഞ്ഞ ഒരു പൂ ചോദിച്ചാൽ ഒരു വസന്തം തരുന്ന ആളാണ് മോൻ ലാഫ് സാർ അറിയുള്ളൂ മനസ്സിലായോ ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞപ്പന്റെ അടുത്ത് പറഞ്ഞു നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ട് വിളിച്ചു പറയണം എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വിളിച്ചോ Oh,